പ്രിയ സ്നേഹിതരെ, വെയില് കൊണ്ടപ്പം തളർന്നുപോയി. ഈ വിഷയത്തിന്റെ ഗൗരവം കൊണ്ട് ഞാൻ ഇന്നലെ വന്നതാണ്. ആ വെയിൽ കൊണ്ടപ്പോൾ എൻ്റെ ഓർമ്മ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ബസേലിയസ് കോളേജിൽ പഠി കോട്ടയം ബസേലിയസ് കോളേജിൽ പഠിക്കുമ്പോൾ പാടത്ത് കൊയ്യാനിറങ്ങി തളർന്നു പോയതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അങ്ങനെ പാടത്തും പറമ്പിലും പണിയെടുത്ത ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും തീറ്റിപ്പോറ്റിയ ഒരു ജനതയ്ക്കിട്ട് പണിയാത്ത, അധികാരത്തിൽ വരാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയില്ല. അവരിന്നും ദുരിതം അനുഭവിക്കുക. അവർ ന്യായീകരിക്കാൻ ഉത്തരപ്പേരുണ്ടാവും. ഞാൻ ഒരു തിരുത്തൽ പറയുകയാണ്. സി ഡി എൻ എന്നല്ല സംഘടനയുടെ പേര്, സി ഡി എൻ എന്നാണ്. Socially economically educationally depressed Indian ancient natives എന്നാണ്. ഏൻഷ്യന്റ് നേറ്റീവ്സ് ആണ്. അതായത് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രാഹ്മണൻ സർവാധിപത്യം സ്ഥാപിച്ചപ്പോൾ അടിമകളും അടിയാളരും കൂലി അടിമകളും തെണ്ടി തൊഴിലാളികളും ആയിത്തീർന്ന ജനതയുടെ താല്പര്യവുമായി ബന്ധപ്പെട്ടതാണ് ഇതിലെ വിഷയം. അതുകൊണ്ടാണ് കുട്ടനാട്ടിൽ ഞാൻ നിന്ന് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. പ്രിയപ്പെട്ട പിണറായി വിജയ, ഒന്ന് കേൾക്കണം. ആയിരത്തി എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് നീലമ്പേരൂർ നായന്മാരുടെ വീട്ടുമുറ്റത്തലയ്ക്കകത്ത് ഭക്ഷണം വിളമ്പി തിൻ തന്നത് കഴിച്ചവനാണ് ഞാൻ. പിണറായി വിജയന്റെ പ്രായമുണ്ട് എനിക്ക്. അന്ന് എച്ചിൽ തന്നത് ഈറ്റിച്ചവരാണ് ഇവിടുത്തെ നായന്മാർ. കള്ള കമ്മ്യൂണിസ്റ്റുകാരനായ പിണറായി വിജയനോട് ചോദിക്കുകയാണ്, ആ എനിക്ക് സംവരണമില്ല, എന്റെ കുടുംബക്കാർക്ക് സംവരണമില്ല, ഞാൻ ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങൾക്ക് സംവരണമില്ല, പട്ടികജാതി ക്രിസ്ത്യാനികൾക്ക്. ഒരു രാഷ്ട്രീയ പാർട്ടി അതിനുവേണ്ടി ഒരു ശബ്ദം ഉയർത്തിയില്ല. അതുകൊണ്ടാണ് സെൻസസ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി രംഗത്ത് വന്നപ്പോൾ ഞങ്ങൾ വന്നത്. മറ്റൊരു കാര്യം പിണറായി വിജയൻ ഒന്നറിയണം. പിണറായി വിജയൻ ജനിക്കുന്നതിന് മുമ്പ്, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് കുട്ടനാട്ടിലെ ആറായിരം കായലിൽ ജന്മിത്തമ്പുരാനെ തല്ലി ഷേപ്പ് മാറ്റി നെല്ലുമായി കടന്ന നീലമ്പേരൂർ ലൂക്കോസിന്റെ അനിയന്റെ മകനാണ് ഞാൻ. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചവനാണ്. പക്ഷേ ഞങ്ങളാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറകെ നിരങ്ങാൻ പോകുന്നില്ല. ഈ പെറ്റി ബൂർഷ്വാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ നിന്നും തുടച്ചു മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
പിണറായി വിജയൻ ഒന്ന് ഓർക്കണം, കട്ടകുത്തി ചിറ പിടിച്ച് വിത്തെറിഞ്ഞ് മുത്തുചൊയ്യും കർഷകന്റെ മകനാണ് ഞാൻ. ഞങ്ങൾക്ക് നിങ്ങൾ എത്ര സെന്റ് ഭൂമി തന്നു? കുട്ടനാട്ടിലെ മങ്കമ്പിപ്പട്ടറിലെ രണ്ടര ലക്ഷം ഏക്കർ ഭൂമിയും ചാലെ പണിക്കന്മാരുടെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയും നിങ്ങൾ ആർക്കാണ് കൊടുത്തത്? അതിന് മറുപടി പറഞ്ഞാൽ മതി. എനിക്ക് പറയാനറിയാം രാഷ്ട്രീയം. തൊള്ള മൂവായിരത്തി അഞ്ഞൂറ് വർഷം മുതലുള്ള ബ്രാഹ്മണ ചരിത്രം, ബ്രാഹ്മണൻ ഈ രാജ്യത്തെ നശിപ്പിച്ച് നാരായണക്കല്ലാക്കി. ബ്രാഹ്മണിസമല്ലാതെ മറ്റൊരിസവും ഇല്ലിവിടെ. മുതലാളിത്തമില്ല, ജന്മിത്തമില്ല, എല്ലാം ബ്രാഹ്മണന്റെ മേധാവിത്വമാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ ബ്രാഹ്മണരോ ബ്രാഹ്മണരോട് അടുത്ത് നിൽക്കുന്ന ജാതിക്കാരാണ്. എങ്ങനെ ഇത് സംഭവിച്ചു? എൺപത്തിയേഴ് ശതമാനം ഭൂസ്വത്തും മൂന്ന് ശതമാനം വരുന്ന ബ്രാഹ്മണന്റെ കയ്യിലാണ് ഇപ്പോഴും. പാടത്ത് ചുരുക്കുകയാണ്, പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന ഭൂരഹിത കർഷകരുടെയും തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും രാഷ്ട്രീയ പാർട്ടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്ത് വന്നതാരാണ്? ഒരു ലക്ഷം പറ നെല്ല് വാർഷിക വരുമാനം കിട്ടുന്ന ജന്മി കുടുംബത്തിൽ ജനിച്ച ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. നമ്മൾ ചരിത്രം മനസ്സിലാക്കണം. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ചുരുക്കാൻ ഉദ്ദേശിക്കുന്നു. സഖാവ് ലെനിൻ പറയുന്നു, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ വികാസഘട്ടത്തിൽ പെറ്റി ബൂർഷ്വാ ബുദ്ധിജീവികൾ നേതൃത്വം കൈയടക്കും, മുതലാളി വർഗ താല്പര്യത്തിന് വേണ്ടി പ്രസ്ഥാനത്തെ വിനിയോഗിക്കും. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ബ്രാഹ്മണരാണ് പിടിച്ചെടുത്തത്. ആ ബ്രാഹ്മണ അടിച്ചേൽപ്പിച്ച ജാതി മൈത്വം ഇല്ലാതാക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൊണ്ട് കഴിയില്ല. അത് എന്താ പറയുന്നത് വേണ്ടത്? ജാതിരഹിതവും മതേതരവുമായ ഒരു പുതിയ ജനാധിപത്യം ഉണ്ടാകണം. ആ ജാതിരഹിത സമൂഹം ഉണ്ടാകുന്നത് വരെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെച്ച ഈ മുദ്രാവാക്യത്തിന് പ്രസക്തിയുണ്ട്. ആ മുദ്രാവാക്യം പൂർണ്ണമായി നടപ്പാക്കുന്നത് വരെ ഞങ്ങൾ ഇതോ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദനങ്ങൾ.
നന്ദി.